സർവകലാശാല വി സി നിയമനത്തെ ചൊല്ലി വീണ്ടും ഗവർണറും സർക്കാരും കൊമ്പുകോർക്കുകയാണ്. ആറ് സർവകലാശാലകളിലേക്ക് ഗവർണർ സ്വന്തം നിലയിൽ വി സി നിയമനത്തിനായി രണ്ടംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതാണ് പുതിയ പോരിന് ഇടയാക്കുന്നത്. സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതിനെ ഗവർണർ ന്യായീകരിച്ചു. കേരളത്തിലെ പത്തിലധികം സർവകലാശാലകളിൽ വി സിമാരില്ല. തന്റെ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് ചെയ്തത്. തന്റെ ജോലി ചെയ്യുന്നതിൽ നിന്നും ആർക്കും തടയാനാകില്ലെന്നും പലതവണ ആവശ്യപ്പെട്ടിട്ടും സർവകലാശാലകൾ പ്രതിനിധികളെ തന്നില്ലെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. എന്നാൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച ഗവർണറുടെ നടപടിയെ നിയമപരമായി നേരിടാനാണ് സർക്കാർ നീക്കം. വി സി നിയമനവുമായി ബന്ധപ്പെട്ട നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതി ഒപ്പിടാത്തതിനാൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ ഗവർണർ രൂപീകരിച്ച പുതിയ സെർച്ച് കമ്മിറ്റികൾ നിയമപരമായി നിലനിൽക്കില്ലെന്നാണ് സർക്കാരിന്റെ വാദം. നിയമോപദേശം ലഭിച്ച ശേഷം സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കും. അതുകൂടാതെ ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് അതാത് സർവകലാശാലകളും കോടതിയെ സമീപിക്കും. കേരള, കുഫോസ്, M G, K T U, Malayalam, കാർഷിക സർവകലാശാലകളിലെ വി സി നിർണയത്തിനാണ് സമിതി രൂപീകരിച്ചത്. കേരള സർവകലാശാലയ്ക്ക് രണ്ടംഗ സെർച്ച് കമ്മിറ്റിയാണ്. I S R O chairman S സോമനാഥാണ് കമ്മിറ്റിയുടെ കൺവീനർ. സർവകലാശാല പ്രതിനിധികളെ ഉൾപ്പെടുത്താതെ യു ജി സിയുടെയും ചാൻസലറുടെയും പ്രതിനിധികൾ മാത്രമാണ് സമിതിയിലുള്ളത്. നേരത്തെ കോടതി കയറിയ വിഷയത്തിൽ ഗവർണർ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നു എന്ന വികാരത്തിലാണ് സർക്കാർ. വി സി നിർണയത്തിൽ ചാൻസലറുടെ അധികാരം കുറച്ച നിയമം രാഷ്ട്രപതിയുടെ പരിഗണനയിലായതിനാൽ കോടതി ഇടപെടൽ അല്ലാതെ വേറെ മാർഗമില്ലെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. വി സി നിയമനത്തിനുള്ള ഗവർണറുടെ നീക്കം ജനാധിപത്യത്തിന്റെ മീതെയുള്ള കടന്നുകയറ്റമാണെന്നും മന്ത്രി ബിന്ദു പ്രതികരിച്ചു. സർക്കാർ അതിന്റെ നിയമസാധുത പരിശോധിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതാണ് ചാൻസലർ കൂടിയായ ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ. ക്വാളിറ്റിയോ മെറിറ്റോ ഒന്നും പരിശോധിക്കാതെയാണ് ഗവർണർ ചിലരെ നോമിനേറ്റ് ചെയ്യുന്നത്. എ ബി വി പി പ്രവർത്തകർ ആയതുകൊണ്ട് മാത്രം ചില ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നു. കാവിവൽക്കരണ ശ്രമങ്ങളെ നിയമപരമായി പ്രതിരോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.